ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ചരിത്രമുറങ്ങുന്ന ലോർഡ്സിൽ കപിൽ ദേവിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ടീം നേടിയ ലോകകപ്പോടെയാണ് I C C ഇവന്റുകളിലെ ഇന്ത്യയുടെ പടയോട്ടത്തിന് തുടക്കമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷത്തെ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ നേട്ടങ്ങൾ അഭിമാനകരമാണ്. കഴിഞ്ഞ ദിവസം ദുബായിൽ നടന്ന ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനലിൽ ന്യൂസിലാൻഡിനെ തകർത്ത് ഇന്ത്യ നേടിയത് തങ്ങളുടെ ഏഴാമത്തെ I C C ട്രോഫിയാണ്. അതിൽ രണ്ട് ഏകദിന ലോകകപ്പുകളും രണ്ട് ടി ട്വന്റി ലോകകപ്പുകളും മൂന്ന് ചാമ്പ്യൻസ് ട്രോഫിയും ഉൾപ്പെടുന്നു. ആ കഥകളിലേക്ക് പോയാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ലോകകപ്പിൽ ഇന്ത്യ പങ്കെടുത്തപ്പോൾ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടുമെന്ന് ആരും കരുതിയിരുന്നില്ല. എന്നാൽ കപിൽ ദേവിനും കൂട്ടർക്കും മറ്റു പദ്ധതികളുണ്ടായിരുന്നു. കാരണം അവർ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടുക മാത്രമല്ല, ഹോം ടീമായ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തി ഫൈനലിലേക്ക് ടിക്കറ്റ് എടുക്കുകയും ചെയ്തു. തുടർന്ന് ഇന്ത്യ രണ്ട് തവണ നിലവിലെ ചാമ്പ്യന്മാരും ആ കാലഘട്ടത്തിലെ ക്രിക്കറ്റ് സൂപ്പർ പവറുമായ വെസ്റ്റ് ഇൻഡീസിനെ പരാജയപ്പെടുത്തി നമുക്ക് ആദ്യ I C C trophy സമ്മാനിച്ചു. നീണ്ട കാത്തിരിപ്പുകൾക്കൊടുവിൽ രണ്ടായിരത്തി രണ്ടിലെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ ശ്രീലങ്കയ്ക്കൊപ്പം സംയുക്ത ജേതാക്കളായി. ഫൈനൽ ദിവസവും റിസർവ് ഡേയിലും മഴ തകർത്തു പെയ്തതോടെ ഫൈനൽ ഉപേക്ഷിക്കേണ്ടി വന്നു. ഇതോടെ സൗരവ് ഗാംഗുലിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ടീമും സനത് ജയസൂര്യയുടെ നേതൃത്വത്തിലുള്ള ശ്രീലങ്കയും സംയുക്ത ജേതാക്കളായി. രണ്ടായിരത്തി ഏഴ് ഏകദിന ലോകകപ്പിലെ മോശം പ്രകടനത്തിന് ശേഷം നടന്ന പ്രഥമ ടി ട്വന്റി ലോകകപ്പ് ബി സി സി ഐ പുതിയ നായകൻ എം എസ് ധോണിയുടെ കീഴിലുള്ള ടീമിനെ ദക്ഷിണാഫ്രിക്കയിൽ നടന്ന പ്രഥമ I C C T twenty ലോകകപ്പിനായി അയച്ചു. വീണ്ടും ആരും ഇന്ത്യക്ക് വലിയ സാധ്യതകളൊന്നും കൽപ്പിച്ചിരുന്നില്ല. പക്ഷേ ധോണിയും കൂട്ടരും ഫൈനലിൽ പാകിസ്ഥാനെ പരാജയപ്പെടുത്തി ഇന്ത്യക്ക് പ്രഥമ ടി ട്വന്റി ലോകകപ്പ് സമ്മാനിച്ചു. രണ്ടാം ഏകദിന ലോകകപ്പ് സ്വന്തമാക്കാനുള്ള ഇന്ത്യയുടെ കാത്തിരിപ്പിന് വേണ്ടി വന്നത് ഇരുപത്തെട്ട് വർഷങ്ങളാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ ആഹ്ലാദഭരിതരായ സ്വന്തം കാണികൾക്ക് മുന്നിൽ ഇന്ത്യ വീണ്ടും ഏകദിന ലോകകപ്പ് ഉയർത്തി. ഗൗതം ഗംഭീറിന്റെ നിർണായകമായ തൊണ്ണൂറ്റിയേഴ് റൺസും എം എസ് ധോണി എന്ന ക്യാപ്റ്റന്റെ ഇന്നിംഗ്സും ശ്രീലങ്കയ്ക്കെതിരായ മത്സരത്തിൽ ആറ് വിക്കറ്റിന്റെ വിജയം ഉറപ്പിച്ചു. സച്ചിൻ ടെണ്ടുൽക്കർക്ക് അർഹമായ വിടവാങ്ങൽ മത്സരമായി മാറി രണ്ടായിരത്തി പതിനൊന്നിലെ ലോകകപ്പ് ഫൈനൽ.
രണ്ടായിരത്തി പതിമൂന്നിലെ I C C champions ട്രോഫിയിലെ ഇന്ത്യയുടെ വിജയം ചരിത്രം സൃഷ്ടിച്ചു. മൂന്ന് I C C ടൂർണമെന്റുകളും നേടിയ ലോകത്തിലെ ഏക ക്യാപ്റ്റനായി എം എസ് ധോണി മാറി. എഡ്ജ്ബാസ്റ്റണിൽ മഴ കാരണം ചുരുക്കിയ ഫൈനലിൽ ക്യാപ്റ്റൻസിയിലെ ധോണിയുടെ തന്ത്രപരമായ മികവ് ഇന്ത്യയെ ഇംഗ്ലണ്ടിനെതിരെ അഞ്ച് റൺസിന്റെ വിജയത്തിലേക്ക് നയിച്ചു. ഇരുപത് ഓവറിൽ നൂറ്റി മുപ്പത് റൺസ് മാത്രം പ്രതിരോധിച്ചപ്പോൾ രവീന്ദ്ര ജഡേജയും ആർ അശ്വിനും ചേർന്ന സ്പിൻ ജോഡിയാണ് അന്ന് ഇന്ത്യയുടെ വിജയം ഉറപ്പാക്കിയത്. രണ്ടായിരത്തി പതിമൂന്നിലെ ചാമ്പ്യൻസ് ട്രോഫി വിജയത്തിന് ശേഷം ഇന്ത്യ സ്ഥിരമായി I C C ടൂർണമെന്റുകളുടെ നോക്കൌട്ട് ഘട്ടത്തിലേക്ക് യോഗ്യത നേടി. പക്ഷേ തുടർച്ചയായി പതിനൊന്ന് വർഷത്തേക്ക് ഫൈനൽ കടമ്പ കടക്കാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I C C T twenty ലോകകപ്പിൽ രോഹിത് ശർമ്മയും സംഘവും ദക്ഷിണാഫ്രിക്കയെ ആവേശകരമായ ഫൈനലിൽ തോൽപ്പിച്ചാണ് ഇന്ത്യയുടെ I C C കിരീട വരൾച്ച അവസാനിപ്പിച്ചത്. ജസ്പ്രീത് ബുംറ ടൂർണമെന്റിന്റെ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഒടുവിലായി ഇതാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചാമ്പ്യൻസ് ട്രോഫിയും ഇന്ത്യ സ്വന്തമാക്കി. ഫൈനലിൽ ന്യൂസിലാൻഡിനെ നാല് വിക്കറ്റിന് പരാജയപ്പെടുത്തി തുടർച്ചയായ രണ്ടാമത്തെ I C C ട്രോഫിയും ഉറപ്പിച്ചു. ഇതോടെ ടൂർണമെന്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും വിജയകരമായ ടീമായി ഇന്ത്യ മാറി. എം എസ് ധോണിക്ക് ശേഷം ഒന്നിലധികം I C C ട്രോഫികൾ നേടിയ ഏക ക്യാപ്റ്റനായി രോഹിത് ശർമ്മ മാറി. ടൂർണമെന്റിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും വ്യക്തിഗത റെക്കോർഡുകളും സൃഷ്ടിച്ചു. ടൂർണമെന്റിൽ ഒൻപത് വിക്കറ്റുകൾ നേടി ഇന്ത്യയുടെ വിജയങ്ങൾക്ക് ചുക്കാൻ പിടിച്ച വരുൺ ചക്രവർത്തിയും കുൽദീപ് യാദവും അക്സർ പട്ടേലും രവീന്ദ്ര ജഡേജയും ചേർന്ന സ്പിന്നർമാർ ഇന്ത്യയുടെ പദ്ധതികൾ എളുപ്പമുള്ളതാക്കി. രോഹിത് ശർമ്മയുടെ നിർണായകമായ എഴുപത്തി ആറ് റൺസ് ഫൈനലിൽ നായകന്റെ ഇന്നിംഗ്സായി. നാലാം നമ്പറിൽ ശ്രേയസ് അയ്യർ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. കെ എൽ രാഹുലും ഹാർദിക് പാണ്ഡ്യയും ജഡേജയും വരെ നീളുന്ന ബാറ്റിംഗ് നിര ടൂർണമെന്റിലെ ഇന്ത്യയുടെ കുതിപ്പിന് കരുത്തു പകർന്നു. പാകിസ്ഥാനിലും യു എ ഇയിലുമായി നടന്ന എട്ട് രാജ്യങ്ങൾ മാറ്റുരച്ച ടൂർണമെന്റിലുടനീളം ഇന്ത്യ തോൽവിയറിയാതെ മുന്നോട്ടു പോയി. ലോകത്തിലെ ഏറ്റവും മികച്ച ഏകദിന ടീമെന്ന നിലയിൽ ട്രോഫിക്കൊപ്പം I C C white ജാക്കറ്റും ഇന്ത്യ സ്വന്തമാക്കി. വൈറ്റ് ജാക്കറ്റ് ചാമ്പ്യന്മാർക്ക് നൽകുന്ന ബാഡ്ജ് ഓഫ് ഓണറായാണ് കരുതപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ചാമ്പ്യൻസ് ട്രോഫി ആരംഭിച്ചെങ്കിലും രണ്ടായിരത്തി ഒൻപതിൽ ദക്ഷിണാഫ്രിക്കയിൽ നടന്ന എഡിഷനിലാണ് വിജയികൾക്ക് ആദ്യമായി വെള്ള ജാക്കറ്റുകൾ സമ്മാനിക്കാൻ തുടങ്ങിയത്. ആ വർഷം ചാമ്പ്യന്മാരായി ഉയർന്നു വന്ന ഓസ്ട്രേലിയയാണ് വെള്ള ജാക്കറ്റുകൾ ആദ്യമായി സ്വന്തമാക്കിയത്. ഇന്ത്യ പോരാട്ടം തുടരുകയാണ്. ഇനി നേടാനുള്ളത് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പാണ്. അതും അടുത്തു തന്നെ പ്രതീക്ഷിക്കാം നമുക്ക്.